കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. എൻ പാപവും ശാപവും ഒഴുകി ദൂരയാ.
ഞാൻ സൗഖ്യമായി നീതിയായി ദൈവ പൈതലാ.
യേശുവിൻ സ്വന്തമായി തീർന്നു ഞാൻ എന്നെന്നും.
കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്കർഹനായ പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയുടെ കുരിശിലെ മറ്റൊരു വചനം നമ്മൾ ധ്യാന വിഷയമാക്കുകയാണ്. കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ അരുളി ചെയ്യുകയാണ്, പറയുകയാണ്, പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് ഈശോ നടന്നു പോവുകയാണ്. മരണം മുന്നിൽ കാണുമ്പോൾ ഈശോ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, സങ്കീർത്തനങ്ങളിൽ ആ പ്രാർത്ഥനയുണ്ട്, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ നമുക്ക് ഉറങ്ങുന്നതിന് മുൻപ് മാതാപിതാക്കന്മാർ പറഞ്ഞു തന്നിരിക്കുന്ന ചില പ്രാർത്ഥനകളുണ്ട്. പ്രായമെത്രയായാലും നമ്മൾ ആ പ്രാർത്ഥന തുടരുകയും ചെയ്യാറുണ്ട്. സാധാരണ യഹൂദ കുട്ടികൾക്ക് തങ്ങളുടെ മാതാപിതാക്കന്മാർ ഉറങ്ങുന്നതിന് മുൻപ് പറഞ്ഞു കൊടുക്കുന്ന സങ്കീർത്തനമാണിത്. പിതാവേ, പിതാവേ എന്ന പദമില്ല, അത് യേശു കൂട്ടിച്ചേർക്കുന്നതാണ്. അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് യഹൂദ കുട്ടികൾ ഉറങ്ങാൻ പോകുന്നത്, അവർ ഉറങ്ങാൻ പോകുന്നത്. അവിടെ യേശു പിതാവേ എന്നുള്ള ആ പദം കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെയാണെങ്കിൽ കുരിശ് യേശുവിന് മരിക്കാനുള്ള ഒന്നല്ല, മറിച്ച് അവൻ മരിക്കാൻ പോകുകയല്ല, മറിച്ച് ഉറങ്ങാൻ പോകുകയാണ്. 3 ദിവസത്തെ നിദ്ര.
ആ നിദ്ര വിട്ടവൻ എഴുന്നേൽക്കും. പിതാവിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കുന്നതുവരെ അവൻ വിശ്രമിച്ചിട്ടില്ല. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നു. പ്രിയ ശിഷ്യൻ്റെ രൂപത്തിൽ, കുരിശിൽ തൂങ്ങിയ നിമിഷം പോലും താഴെ നിൽക്കുന്ന ആർപ്പുവിളികളുടെ രൂപത്തിൽ, തൻ്റെ പരസ്യ ജീവിതം തുടങ്ങുന്നതിന് മുൻപ് പിശാചിൻ്റെ രൂപത്തിൽ, ഈ പ്രലോഭനങ്ങളെയെല്ലാം അതിജീവിക്കുന്നതിന് വേണ്ടി നിദ്ര പോലും ഉപേക്ഷിച്ച് പ്രാർത്ഥനയിൽ മുഴുകിയവൻ പിതാവിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി താൻ നശിച്ചു പോവുകയല്ല, പിതാവിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കിയവന് അല്പം വിശ്രമിക്കാൻ പോവുകയാണ്. കുരിശിൽ കിടന്നുകൊണ്ട് ശാന്തതയുടെ പ്രാർത്ഥനയാണത്, വിജയം വരിച്ചവൻ്റെ പ്രാർത്ഥനയാണത്. നമുക്കും അതുപോലെ ഈ ഭൂമിയിൽ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ തുടർന്നു കൊണ്ടുപോകാൻ, പൗരോഹിത്യമാകട്ടെ, സന്യാസമാകട്ടെ, കുടുംബജീവിതമാകട്ടെ, ഏകസ്ഥ ജീവിതമാകട്ടെ, ജോലികളാകട്ടെ, തുടർന്നു കൊണ്ടുപോകുവാൻ നിങ്ങളുടെ നാലുപാടും പ്രലോഭനങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. അതിനെ യേശുവിനെ പോലെ അതിജീവിച്ച് അവസാനം സന്തോഷത്തോടുകൂടി പിതാവേ, ഞാനിതാ വിശ്രമിക്കാൻ പോകുന്നു എന്ന് പറയുവാനുള്ള കൃപ നമുക്കും ഈ ശുശ്രൂഷ ഓൺലൈനിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, പിതാവായ ദൈവം നിന്നെ ഏൽപ്പിച്ച ദൗത്യം അഭംഗുരം അങ്ങ് നിറവേറ്റി. അതിനുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം അങ്ങ് അതിജീവിച്ചു. സന്തോഷത്തോടുകൂടി പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്ന അങ്ങയുടെ പ്രഖ്യാപനം ഒരു വിജയത്തിൻ്റെ പ്രഖ്യാപനമാണ് എന്ന് ഞങ്ങളറിയുന്നു. ജീവിതത്തിൽ ഞങ്ങളുടെ ഈ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് ഇതുപോലെ വിശ്വാസ പ്രഖ്യാപനം നടത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന യാചനയോടെ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ഇത് ജിജോ എൻ്റെ ഭർത്താവാണ്. ഞങ്ങളിപ്പം ഹോസ്പിറ്റലിലാണുള്ളത്. ഞങ്ങൾ തൃശ്ശൂർ വെട്ടുകാടാണ് താമസിക്കുന്നത്. വീട്ടിൽ അമ്മ, ഞങ്ങൾ രണ്ടാളും. ആൾ 19 വർഷമായിട്ട് തെങ്ങിൽ നിന്നും വീണ് അരയ്ക്ക് താഴെ തളർന്ന് വീൽചെയറിലുള്ള ഒരാളാണ്. അപ്പം എൻ്റെ ഒരാഗ്രഹം വയ്യാത്ത ഒരാൾക്ക് ജീവിതം കൊടുക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ 2019 ജനുവരി 14-ന് ഞങ്ങൾ വിവാഹിതരായി.
യൂറിനറി ഇൻഫെക്ഷൻ വന്നിട്ട് വൃഷണ സഞ്ചിയിൽ ഇൻഫെക്ഷനായി. ഓപ്പറേഷൻ ചെയ്ത് മാറ്റണമെന്നാണ് പറഞ്ഞത്. പക്ഷെ ആളിങ്ങനെ തളർന്നതായതുകൊണ്ട് അങ്ങനെ ചെയ്താൽ വേറെ ബുദ്ധിമുട്ടുകളുണ്ടാവുമെന്ന് പറഞ്ഞതനുസരിച്ച് ഇപ്പോൾ മരുന്നും കൊണ്ട് തന്നെ അത് മാറ്റിയെടുക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇപ്പം നീരൊക്കെ കുറഞ്ഞെങ്കിലും ഉള്ളിലുള്ള തടിപ്പ് മാറിയിട്ടില്ല. അതിന് നല്ല വേദനയുണ്ട്. അപ്പോൾ കുറച്ച് നാളും കൂടി ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിൽക്കണമെന്ന് പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ജീവിതമൊക്കെ കുറച്ച് വഴിമുട്ടി നിൽക്കുകയാണ്. എനിക്ക് ഷുഗർ ഉണ്ട്. അത് അങ്ങനെ കണ്ണിൽ തിമിരം ബാധിച്ചു. അത് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞതാണ്. ആൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതുകൊണ്ട് ഇപ്പം ചെയ്യാൻ പറ്റില്ല. ഡിസ്ചാർജ് ആയതിന് ശേഷം അത് ചെയ്യണം. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് ജിജോ എന്നാണ്. തൃശ്ശൂരാണ് താമസിക്കുന്നത്. ഞാനും അമ്മയും ഭാര്യയുമാണുള്ളത്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പറ്റുന്ന സഹായങ്ങൾ തന്ന് നിങ്ങളോടൊപ്പം ചേർത്ത് നിർത്തുക.
ഒരു വർഷമായിട്ട് വീൽ ചെയറിലൊന്നും ഇരിക്കാൻ കഴിയുന്നില്ല, കിടപ്പിൽ തന്നെയാണ്. അതുകൊണ്ട് ആ കൈത്തൊഴിലുകളൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഹെയർ ബെഡൊക്കെ ഉപയോഗിച്ച് അതിലാണിപ്പോൾ കിടക്കുന്നതൊക്കെ. കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.